കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെത്തി. യൂണിയൻ ബാങ്ക് വണ്ടൻമേട് ശാഖയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, കൃഷി വിജ്ഞാന കേന്ദ്രം, ഇന്ത്യ പോസ്റ്റ് തുടങ്ങിയ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വിവിധ പദ്ധതികൾ പരിചയപ്പെടുത്തി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന മുഖേന 10-ഓളം പേർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകി. അർഹരായവർക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ജില്ലാ ലീഡ് ബാങ്കിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ പദ്ധതികൾ, നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന ഈ പദ്ധതികൾ ശരിക്കും ഒരുപാട് നല്ല സ്വയം തൊഴിലുകളുണ്ട്. ഇപ്പോൾ തന്നെ എനിക്കറിയാം, ചെയ്തിട്ടുള്ള പല ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ മാനേജർ വന്നതിന് ശേഷം ശരിക്കും ഒരുപാട് ലോണുകൾ നമുക്ക് സ്വയം തൊഴിൽ കൊടുത്ത് ഒരുപാട് ചെറുപ്പക്കാർ പല ബിസിനസ് മേഖല നടത്തി. എനിക്ക് തോന്നുന്നത് ഒരു 30% കടകളും ചെയ്തിട്ടുള്ളതൊക്കെ ഈ സ്വയം തൊഴിലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് കൃത്യമായി നമ്മൾ ആ തൊഴിൽ ചെയ്ത് അല്ലെങ്കിൽ ആ ബിസിനസ് നടത്തി കൃത്യമായിട്ട് ലോൺ അടഞ്ഞു പോകുമ്പോൾ അത് വളരെ ഗുണകരമാണ്. പക്ഷെ അതിലേക്ക് ആരും കടന്നു ചെല്ലുന്നില്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ലോണിന് വേണ്ടി ശ്രദ്ധിക്കുന്ന പോലും നമ്മൾ പല രീതിയിലുള്ള പബ്ലിസിറ്റി കൊടുത്ത് പോലും ആളുകൾ കൂടുതലായി ഇതിനെപ്പറ്റി പഠിക്കാനോ ചിന്തിക്കുവാനോ അല്ല അതിനുള്ളൊരു താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
ലീഡ് ബാങ്ക് മാനേജർ ജോസ് ജോർജ് വളവി അധ്യക്ഷനായിരുന്നു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, ഗ്രാമപഞ്ചായത്ത് അംഗം G P Rajan, K Kumar, union bank Vandanmedu branch manager Ajeesh E A, rural development officer Gayathri P boss എന്നിവർ സംസാരിച്ചു. കാർഷിക മേഖലയിൽ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായി വളപ്രയോഗം നടത്തുന്നതിനുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യയും കർഷകരെ പരിപാടിയുടെ ഭാഗമായി പരിചയപ്പെടുത്തി.